പല രാജ്യങ്ങളിലായി കിടക്കുന്ന സഹസ്ര കോടികൾ വരുന്ന കെ പി യോഹന്നാന്റെ സാമ്രാജ്യവും സഭയും ഇനി ആര് നയിക്കും? കെ പി യോഹന്നാന്റെ പിൻഗാമി ആരാണ്? ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ സിനഡ് കൂടി ഇപ്പോൾ ചില നിർണായകമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൽ പതിറ്റാണ്ടുകളായി കെ പി യോഹന്നാൻ മെത്രാപ്പൊലീത്തയ്ക്ക് കീഴിൽ അച്ചടക്കത്തോടെ ഒരു ശരീരം പോലെ നിലകൊള്ളുകയായിരുന്നു ഇതുവരെ സഭയിലെ ബിഷപ്പുമാരും വൈദികരും. എതിർപ്പോ അടക്കം പറച്ചിലോ ഒന്നുമില്ല. എന്നാൽ കെ പി യോഹന്നാൻ എന്ന തിരുമേനിയുടെ അപ്രമാദിത്വം ഒന്നും സഭയിലില്ലായിരുന്നു എന്നും നല്ല ഇടയനായിരുന്നുവെന്നും ബിലീവേഴ്സ് സഭയിലെ അധികാരികൾ പറയുന്നു. ബിലീവേഴ്സ് ചർച്ചിന്റെ ബിഷപ്പ് സിനഡ് എടുത്ത നിർണായകമായ തീരുമാനങ്ങൾ ഇങ്ങനെ. കെ പി യോഹന്നാൻ മെത്രാപ്പൊലിത്തയുടെ ഭൗതിക ശരീരം അമേരിക്കയിൽ നിന്നും കേരളത്തിലെ തിരുവല്ല ആസ്ഥാനത്ത് എത്തിക്കും. 8-10 ദിവസത്തിനുള്ളിൽ ശവസംസ്കാര ശുശ്രൂഷ നടക്കും. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സംസ്കാര ചടങ്ങുകളായിരിക്കും. 8-10 ദിവസത്തിനുള്ളിൽ സംസ്കാര ശുശ്രൂഷ എന്നാണിപ്പോൾ സിനഡ് തീരുമാനം. തീയതി കൃത്യമായി അനൗൺസ് ചെയ്യാൻ അമേരിക്കയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. തിരുവല്ലയിലായിരിക്കും കെ പി യോഹന്നാൻ മെത്രാപ്പൊലിത്ത അന്ത്യവിശ്രമം കൊള്ളുക. ഇതിനായി ഖബറിടം തയ്യാറാക്കുന്ന കാര്യങ്ങൾ ആരംഭിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഭയുടെ നേതൃത്വം ചടങ്ങിനായി തിരുവല്ലയിലെത്തും. കെ പി യോഹന്നാന്റെ പിൻഗാമിയെ സിനഡ് തീരുമാനിച്ചില്ല. ഈ വിഷയം ചർച്ച ചെയ്തില്ല. ഇത് സംസ്കാരം കഴിഞ്ഞ ശേഷം മാത്രമേ ചർച്ച ചെയ്യൂ. കെ പി യോഹന്നാന്റെ വിടവാങ്ങൽ വരെ മരിച്ചു കഴിഞ്ഞാലും നിലവിലെ മെത്രാപ്പൊലീത്തയായി അദ്ദേഹത്തിന്റെ പേര് മരണശേഷവും തുടരും. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടത്താൻ സിനഡ് അംഗ മെത്രാൻ സമിതിയെ ചുമതലപ്പെടുത്തി. ഈ 10 അംഗ മെത്രാൻ സമിതിയുടെ നേതൃത്വം സീനിയർ ബിഷപ്പായ ചെന്നൈ ഭദ്രാസനത്തിലെ സാമുവൽ മോർ തിയോപ്പിയോസ് ആയിരിക്കും. അടുത്ത മെത്രാപ്പൊലിത്ത സഭയിൽ ഉണ്ടാകുന്നതുവരെ സഭയുടെ ഭരണ ചുമതല ഇപ്പോൾ സിനഡ് തീരുമാനിച്ച ഈ 9 അംഗ അഡ്മിനിസ്ട്രേറ്റീവ് സമിതിയായിരിക്കും. ഇതിലെ 9 പേരും മെത്രാൻമാരാണ്. കെ പി യോഹന്നാൻ മെത്രാപ്പൊലീത്ത അമേരിക്കയിൽ വാഹനമിടിച്ചാണ് ഗുരുതരാവസ്ഥയിലായത്. ചൊവ്വാഴ്ച ഡാലസിലെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് ക്യാമ്പസിന് സമീപത്തെ റോഡിൽ പ്രഭാത സവാരിക്കിടെ കാറിടിച്ചാണ് ഗുരുതര പരിക്കേറ്റത്. ഡാലസിലെ മെത്താഡ്സ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന്റെ നില ഗുരുതരമായിരുന്നു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ശേഷം നിരീക്ഷണത്തിലായിരുന്നു. ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തെ രക്ഷിക്കാൻ വൻ നീക്കം നടത്തി എങ്കിലും വിഫലമാവുകയായിരുന്നു ശ്രമങ്ങൾ. തലയിലും നെഞ്ചിലും ഗുരുതര പരിക്കായിരുന്നു. ഇന്റേണൽ ബ്ലീഡിംഗ് ഓപ്പറേഷനിൽ കൂടി നിർത്താൻ സാധിച്ചിരുന്നു. ഓപ്പറേഷൻ വിജയകരമായിരുന്നു. കെ പി യോഹന്നാൻ അപകടനില തരണം ചെയ്ത് പ്രതീക്ഷയിലേക്ക് വരവെ കൂനിന്മേൽ കുരു പോലെ ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. അപകടത്തിൽ ഹൃദയപേശികൾക്കുണ്ടായ ആഘാതമാകാൻ ഇതിന് കാരണമെന്നും കരുതുന്നു. ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ 100-ലേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച വ്യക്തിയാണ്. 52 ബൈബിൾ കോളേജുകളും സ്ഥാപിച്ചു. 300ഓളം പുസ്തകങ്ങൾ എഴുതി. ആത്മീയ യാത്ര റേഡിയോ പ്രഭാഷണങ്ങളിലൂടെയാണ് ശ്രദ്ധേയനായത്. ഗിസല്ലയാണ് ഭാര്യ. കെ പി യോഹന്നാന് 2 മക്കളുണ്ട്. ഡാനിയൽ, സാറ എന്നാണ് മക്കളുടെ പേര്. കെ പി യോഹന്നാന്റെ വിയോഗവുമായി പ്രചരിപ്പിക്കുന്ന ആരോപണങ്ങൾക്ക് ഒരു അടിസ്ഥാനവും ഇല്ല എന്നും മരണത്തിൽ ദുരൂഹതയില്ല എന്നും സഭ വ്യക്തമാക്കി. അമേരിക്കയിൽ വച്ചാണ് അപകടം എന്നതിനാൽ തന്നെ ഒന്നും മറച്ചുവെക്കാനില്ല എന്നും എല്ലാം സുതാര്യമായ അമേരിക്കൻ വ്യവസ്ഥിതിയിൽ പൂർണ്ണ വിശ്വാസമെന്നും സഭ വ്യക്തമാക്കി. News desk Karma News.